എല്ലാവർക്കും Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ടൂ ടോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു പ്രിന്റഡ് ആയിട്ട് വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, നല്ല കവേർഡ് ആയിട്ട് വരുന്ന ഹൈനെക്ക് പാറ്റേൺ വന്നിട്ട് ബട്ടൺ വർക്ക് ഉണ്ട്. വളരെ ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. അതേപോലെ തന്നെ ഫോൾഡിങ് സ്ലീവ് ആണ്. നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. കാരണം കോട്ടൺ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിനേക്കാൾ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇത് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഐറ്റം ആണ്. നിങ്ങൾക്ക് അതിനകത്തെ പ്രിന്റ് നോക്കുമ്പോൾ തന്നെ അറിയാം. ഇതേ കണ്ടോ, നല്ല ഭംഗിയായിട്ട് വരുന്ന പ്രിന്റ് ആണ്. ഇതേ ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു കുർത്തി ഒലീവിയ നിങ്ങളുടെ മുമ്പിൽ നൽകുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കളർ കോമ്പിനേഷൻസും, എല്ലാ കളറും റെയർ കളറുകളാണ്. നെക്സ്റ്റ് വരുന്നത് ബേബി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ബേബി ബ്ലൂ ആണ്. ഓഫ് വൈറ്റ് കളറോ അതേപോലെ തന്നെ ചിക്കു ഷെയ്ഡിലെയോ അല്ലെങ്കിൽ സെയിം കളറിലെയോ ഒക്കെ ബോട്ടം ഇതിന്റെ കൂടെ പെയർ ചെയ്യാം. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. ദേ ഈ ഒരു പേസ്റ്റൽ കളറാണ്. ഭയങ്കര ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് പ്രോഡക്ട്സ് ഓർഡർ ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. നമ്മുടെ ഓൺലൈൻ ഓഫീസ് വരുന്നത് അടൂർ ബൈപ്പാസിനടുത്ത് നമ്മുടെ വീട്ടിലാണ് കേട്ടോ. ഇതേപോലെയാണ് സ്ലീവ് വരുന്നത്. വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തികൾ മാത്രമേ നമുക്കുള്ളൂ. അതേപോലെ തന്നെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് റൂളുകളുണ്ട്. അത് വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് കംപ്ലൈന്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ദേ നല്ലൊരു കളർ. ഇതിനകത്തിൽ ഏറ്റവും ഭംഗിയുള്ള കളറ് ഏതാണ് കാണുന്നവർക്കും ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്കും പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടാണ്. അത്ര സ്റ്റാൻഡേർഡായിട്ട് വരുന്ന കളക്ഷനാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ free shipping. Medium to double X L ആണ് സൈസ് വരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.